തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സ്കൂട്ടറിൽ മദ്യവിൽപ്പന നടത്തുന്നതിനിടെ യുവാവ് എക്സൈസിന്റെ പിടിയിൽ. അരീക്കോട് ചെമ്രക്കാട്ടൂർ സ്വദേശി നെച്ചിപ്പറമ്പിൽ ഷിബിനെയാണ് മഞ്ചേരി എക്സൈസ് റേഞ്ച് ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ എൻ വിജയനും സംഘവും അറസ്റ്റ് ചെയ്തത്. മുൻപും സമാന കേസിൽ പിടിയിലായ ഷിബിനെ എക്സൈസ് സംഘം ദിവസങ്ങളായി നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇതിനിടെയാണ് ചെമ്രക്കാട്ടൂരിൽ നിന്നും കാവന്നൂരിലേക്ക് പോകുന്ന റോഡിൽ വെച്ച് ഇയാൾ പിടിയിലായത്. ഇരുപത്തിരണ്ട് കുപ്പികളിലായി സൂക്ഷിച്ച പതിനൊന്ന് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും ഇയാളിൽ നിന്നും പിടിച്ചെടുത്തു. ബിവറേജസ് ഷോപ്പുകളിൽ നിന്നും മദ്യം വാങ്ങി സ്റ്റോക്ക് ചെയ്ത് ആവശ്യക്കാർക്ക് സ്കൂട്ടറിൽ എത്തിച്ചു നൽകുന്നതാണ് പ്രതിയുടെ രീതി. മഞ്ചേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പ്രിവന്റീവ് ഓഫീസർ സാജിദ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ ജിഷിൽ നായർ, ഇ ടി ശ്രീജിത്ത്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ആതിര എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Manjeri.